കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗം പിരിഞ്ഞു. ഗവർണർ നോമിനികളായ 4 പേർക്ക് SFI ഉപരോധത്തെ തുടർന്ന് യോഗത്തിൽ പങ്കെടുക്കുവാനായില്ല. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 18 പേരെയാണ് യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തത്. CPM, Congress, league തുടങ്ങിയ പാർട്ടി പ്രതിനിധികൾ ആണ് 14 പേർ. കോൺഗ്രസ് അംഗങ്ങൾ സെനറ്റ് യോഗത്തിൽ പങ്കെടുത്തു.
യൂണിവേഴ്സിറ്റി അധികാരികളെ, യൂണിവേഴ്സിറ്റി അധികാരികളെ.
ഇപ്പോൾ ഞങ്ങൾ സെനറ്റ് യോഗത്തിലേക്ക് ഇതുവരെ ഞങ്ങൾ കയറാൻ സമ്മതിച്ചിരുന്നില്ല. ഇപ്പോൾ കയറാനുള്ള അവസരം ഒരുക്കി തരികയാണ്. അപ്പോൾ ആ അവസരം ഒരുക്കി തരുന്ന സമയത്ത് ഞങ്ങൾ കയറും.
സർവകലാശാല ക്യാമ്പസിലും പുറത്തും പോലീസ് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.